Vijay Suriya പുറത്ത്. ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ള പത്ത് നായകന്മാരിൽ ഇവർ രണ്ടുപേരുമില്ല. സിനിമകളുടെ ജയപരാജയങ്ങൾ പ്രവചനങ്ങൾക്കും അതീതമാണ്. മുടക്കിയ പൈസയുടെ ഒരു ഭാഗം പോലും കിട്ടാതെ വരാം ചിലപ്പോൾ. മറ്റു ചിലത് പ്രതീക്ഷിക്കുന്നതിലും ഗംഭീരവുമായിരിക്കും. അഭിനേതാക്കളുടെയും സംവിധായകരുടെയും സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള വെല്ലുവിളിയും അതുതന്നെയാണ്. ജനപ്രീതിയുടെ ഉയർച്ച താഴ്ചകളെ സ്വാധീനിക്കുന്ന ഘടകം വിജയങ്ങൾ തുടരുകയും പരാജയങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ്. പല കാരണങ്ങളാൽ വിള്ളൽ സംഭവിച്ചേക്കാം, അത് സ്വാഭാവികമാണ്. ഇപ്പോഴിതാ ശ്രദ്ധേയമായി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ജനപ്രിയരായ പുരുഷ താരങ്ങളുടെ ഒരു പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഒമാക്സ് മീഡിയയുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് ഡിസംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചിട്ടുള്ള പട്ടികയാണ്. നവംബറിൽ വന്ന ലിസ്റ്റിൽ നിന്നും വ്യത്യാസങ്ങളോടെയാണ് ഡിസംബറിലെ ഈ ലിസ്റ്റിൽ ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥാനത്തുണ്ടായിരുന്ന വിജയ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ്. പുഷ്പ ടുവിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന അല്ലു അർജുനാണ് രണ്ടാം സ്ഥാനത്ത്. വിജയുടെ സ്ഥാനത്തേക്ക് എത്തിയത് അല്ലു അർജുൻ ആയതുകൊണ്ട് തന്നെ മറ്റൊരു ശ്രദ്ധേയ വസ്തുത വേറെ എന്തെന്നാൽ നവംബർ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സൂര്യ പട്ടികയിൽ നിന്നേ പുറത്തായി എന്നതാണ്. പകരം ഇടം പിടിച്ചിരിക്കുന്നത് ബോളിവുഡ് താരം സൽമാൻ ഖാനുമാണ്. എന്നാൽ ഒൻപതാം സ്ഥാനത്ത് സൽമാൻ ഖാൻ ഉള്ളത് മുൻപ് ഈ സ്ഥാനത്തുണ്ടായിരുന്ന രാം ചരൺ എട്ടാം സ്ഥാനത്തേക്ക് നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഏറെക്കാലം വിജയ് ഭരിച്ചിരുന്ന ഒന്നാം സ്ഥാനത്ത് ഏതാനും മാസങ്ങളായി പ്രഭാസ് ആണ് ഇടം പിടിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അല്ലു അർജുനും മൂന്നാം സ്ഥാനത്ത് വിജയുമായി തുടരുന്ന ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ഷാറൂഖ് ഖാനാണ് ഉള്ളത്. അഞ്ചാമത് ജൂനിയർ എൻ ടി ആറും ആറാം സ്ഥാനത്ത് അജിത് കുമാറുമുണ്ട്. മഹേഷ് ബാബുവാണ് ഏഴാം സ്ഥാനത്തുള്ളത്. എട്ടാമത് രാം ചരണും ഒമ്പതാമത് സൽമാൻ ഖാനും നിൽക്കെ അക്ഷയ് കുമാറാണ് പത്താം സ്ഥാനം കരസ്ഥമാക്കിയത്. ഒമാക്സ് ഇന്ത്യൻ ലിസ്റ്റിൽ മലയാളി താരങ്ങൾ പൊതുവെ ഇടം പിടിക്കുന്നത് നാം കാണാറേയില്ല.